Shri Shafi Parambil MP-യെ ബോധപൂർവം MP ആണെന്നറിഞ്ഞ് അദ്ദേഹത്തിന്റെ മൂക്കടിച്ച് പൊട്ടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മൂക്കിന് സർജറിക്ക് വിധേയമായി അദ്ദേഹം സർജറി കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നിപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണ്. അന്ന് ഭീകരമായി MP-യെ ഉൾപ്പെടെ ആക്രമിച്ച് പ്രവർത്തകർക്ക് നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ, ഇപ്പോൾ സ്വാഭാവികമായിട്ട് ടിയർ ഗ്യാസും ഗ്രനേഡും ഒക്കെ പ്രയോഗിക്കുമ്പോൾ തഹസിൽദാറുടെ സാന്നിധ്യം, അവരുടെ അനുമതി, അനൗൺസ്മെന്റ്, ബാനർ ഉൾപ്പെടെ എല്ലാ വാർണിംഗും നടക്കേണ്ടതുണ്ട്. പക്ഷേ അത്തരം ഒരു വാർണിംഗും നടത്താതെ, ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെ MP-യെ ബോധപൂർവം അടിക്കുന്നു. അവിടെയുള്ള പ്രവർത്തകർക്ക് നേരെ ടിയർ ഗ്യാസും അതേപോലെ ഗ്രനേഡും പ്രയോഗിച്ച് പ്രവർത്തകരെയൊക്കെ വേട്ടയാടുന്ന സമീപനം നമ്മൾ കണ്ടു. അന്ന് ആ ദിവസം തന്നെ വടകരയുടെ SP പറഞ്ഞത് ഒരു ലാത്തി ചാർജും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ അക്രമത്തെ ലഘൂകരിക്കാനും ന്യായീകരിക്കാനും ശ്രമിച്ചു. നമ്മൾ പറഞ്ഞ പോലെ CPM-ന്റെ പാർട്ടി സെക്രട്ടറി അത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം രാഷ്ട്രീയപരമായിട്ടുള്ള ആൾക്ക് ആക്ഷേപങ്ങൾ ഉന്നയിക്കേണ്ടി വരും, ഇതുപോലെ എല്ലാ കഥകൾ പറയേണ്ടി വരും. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ബൈജു എന്ന് പറയുന്ന SP ആണ് കേവലം ലോക്കൽ സെക്രട്ടറിയുടെ നിലവാരത്തിലേക്ക് താഴ്ന്നത് നമ്മൾ കാണുകയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ ആവർത്തിക്കുന്നില്ല. ജോയലിന്റെ കേസിൽ ഉൾപ്പെടെ അദ്ദേഹം കാട്ടിക്കൂട്ടിയ തമ്മാടിത്തരങ്ങൾ അത് നിലവിൽ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉൾപ്പെടെ ഈ പറയുന്ന ബൈജുവിനെതിരെ കേസുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി പോവുകയാണ്. 11-ാം തീയതി എടുത്തിരിക്കുന്ന FIR-ൽ കൃത്യമായിട്ട് FIR-ൽ തന്നെ പറയാണ്, UDF ഈ പറയുന്ന FIR-ന്റെ നമ്പർ 1188/2025, UDF പ്രവർത്തകർ വീണ്ടും പോലീസ് പാർട്ടിക്കെതിരെ ബലം പ്രയോഗിച്ച സമയം എന്നോടൊപ്പം അവിടുത്തെ ഇൻസ്പെക്ടറുടെ FIR-ലുള്ള പ്രഥമ വിവരങ്ങളാണ് FIR-ലെ. എന്നോടൊപ്പം ഉണ്ടായിരുന്ന വടകര DYSP ഹരിപ്രസാദിന്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് പാർട്ടിയുടെ കൈവശമുണ്ടായിരുന്ന ഗ്രനേഡ് ഹരിപ്രസാദ് ബലം പ്രയോഗിക്കുന്ന അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിന് ഉപയോഗിക്കുന്നതിനായി കൈവശം വെച്ച ഗ്രനേഡ് ജനക്കൂട്ടവുമായുള്ള ബലപ്രയോഗത്തിനിടയിൽ പിൻ ലൂസായി താഴെ വീണ് പൊട്ടിയതിൽ ഹരിപ്രസാദിന്റെ കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഹരിപ്രസാദിനുണ്ടായിരുന്ന ഒപ്പം അടുത്തുണ്ടായിരുന്ന വടകര MP-ക്കും കാപട്ടിയാണ്. വടകര MP-ക്ക് ഗ്രനേഡ് വീണ് പരിക്ക് പറ്റിയതല്ല എന്ന് ബോധപൂർവമായിട്ട് അവർക്കറിയാം. എന്നാലോ അവർ സമ്മതിക്കുന്ന കാര്യമുണ്ട്. പോലീസ് FIR-ൽ തന്നെ അവർക്ക് പരിക്ക് പറ്റിയത്, DYSPക്ക് പരിക്ക് പറ്റിയത് സ്വന്തം കയ്യിലുള്ള ഗ്രനേഡ് പിൻ ലൂസായി നിലത്ത് വീണപ്പോഴാണ് എന്നുണ്ട്.